അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വജ്ഹുകൽ വല്ലാഹു ഹുജ്ജതുന യൗമ യഅ്തി النാസു ബിൽ ഹുജജി صل رب العالمين على سيد الكونين والسرج. മങ്കൂസ് മൗലിദിൽ നമ്മൾ കേൾക്കാറുള്ള വരിയാണ് വജ്ഹുകൽ വല്ലാഹു ഹുജ്ജതുന. ഓ നബിയെ, അങ്ങയുടെ ആ പ്രകാശിക്കുന്ന മുഖം, ആ മുഖമാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ തെളിവ്, ഞങ്ങളുടെ ഹുജ്ജത്ത്, ഞങ്ങൾ ആരാണെന്ന ചോദ്യത്തിന് ഉത്തരം അവിടുത്തെ ഉമ്മത്താണെന്ന് പറയുമ്പോഴുള്ള വല്ലാത്തൊരു അഭിമാനബോധം. അതുകൊണ്ട് അങ്ങാണ് ഞങ്ങളുടെ ഹുജ്ജത്ത്, ഞങ്ങളുടെ ദലീൽ, ഞങ്ങളുടെ ലക്ഷ്യം അങ്ങാണ്. യൗമ യഅ്തിന്നാസു ബിൽ ഹുജജ്, നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ സകല പ്രവാചകന്മാരുടെയും അനുയായികൾ, മുൻകാലത്ത് കഴിഞ്ഞുപോയ ഓരോ ഓരോ സമൂഹങ്ങളും അവരെല്ലാവരും ഹാജരാക്കപ്പെടുന്ന സമയത്ത് ഞങ്ങൾ പാവങ്ങളായ സാധുക്കളായ ഞങ്ങൾ ആരാണ്, നിങ്ങൾ ആരാണ് എന്ന് ചോദ്യമുയരുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത് അങ്ങാണ്, അങ്ങയുടെ അനുയായികളാണ് ഞങ്ങൾ, അങ്ങയുടെ ഉമ്മത്താണ് ഈ പാവികളായ ഞങ്ങൾ എന്ന് പറയുമ്പോഴുള്ള വല്ലാത്ത ഒരു പ്രതീക്ഷ, ആ പ്രതീക്ഷയാണ് ഓ നബിയെ ഞങ്ങൾക്കുള്ളത്. ഇതാണ് ആ വരികളുടെ ആശയം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ഈ ആശയത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. യൗമ യഅതി കുല്ലു ഉനാസിൻ ബി ഇമാമിഹി യൗമ നദ്ഉ കുല്ല ഉനാസിൻ ബി ഇമാമിഹി. ഓരോ ജനവിഭാഗങ്ങളെയും ഓരോ ഉമ്മത്തിനെയും അവരുടെ ഇമാമുമാരുടെ, അവർ ആരെയാണോ ഫോളോ ചെയ്തത്, അവർ ആരനുസരിച്ചാണോ ജീവിച്ചത്, ആ ഇമാമുമാരുടെ പേര് വിളിച്ചുകൊണ്ട് അയ്യുഹൽ അസ്ഹാബ്, ഓ ഇന്ന ആളുടെ അനുയായികളെ, ഇന്ന ആൾക്കാരെ, ഇന്ന ആളുടെ പേരിൽ അറിയപ്പെട്ട വിഭാഗമേ എന്നിങ്ങനെ വിളിക്കുന്ന സമയത്ത് അങ്ങനൊരു വിളി നാളെ അള്ളാഹുവിന്റെ കോടതിയിലുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ ഓരോ മഹാന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ഇമാമുകൾ, അവരെയൊക്കെ ഇത്തിബാവ് ചെയ്ത് സ്നേഹിച്ച ആളുകൾ, അവർ അവരുടെ പേരിൽ അറിയപ്പെടും. ആ സമയത്ത് വജ്ഹുക്കൽ വല്ലാഹു ഹുജ്ജത്തുന, നമ്മുടെ ഏറ്റവും വലിയ ഹുജ്ജത്ത്. ഞങ്ങൾ ആരാണെന്ന ചോദ്യമുയരുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ള അഡ്രസ്സ് ഇതാരാണ്? ഞങ്ങൾ അസ്ഹാബു നഹ്നു ഉമ്മത്തു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന സയ്യിദുൽ അറബി വൽ അജം, ഞാൻ അറബികളുടെ നേതാവാണ്, ഞാൻ അജമികളുടെ നേതാവാണ്. അന സയ്യിദു വുൽദി ആദം, ഞാൻ ആദം സന്തതികളുടെ നേതാവാണ് എന്ന് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങളുടെ അനുയായികളിൽ പെട്ടു എന്നത് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ രക്ഷയും അഭയവുമായിട്ടുള്ളത്. അതാണ് ഇമാം ബുസൂരി റളിയല്ലാഹു അൻഹു ബുർദായിൽ പറഞ്ഞത്, ബുശ്റാ ലനാ, ഞങ്ങൾക്കുള്ള സന്തോഷം എത്രയാണ്. മഅ്ശറൽ ഇസ്ലാം, ഓ മുസ്ലിം സമൂഹമേ, ബുശ്റാ ലനാ മഅ്ശറൽ ഇസ്ലാമി ഇന്ന ലനാ, ഞങ്ങൾക്ക് തീർച്ചയായും ഉണ്ട്, ഇന്ന ലനാ മിനൽ ഇനായത്തി റുക്നൻ ഗൈറ മുൻഹദിമി, ഞങ്ങൾക്ക് തടുക്കാൻ പറ്റാത്ത, തട്ടി മാറ്റാൻ കഴിയാത്ത, അവഗണിക്കാൻ കഴിയാത്ത ഏറ്റവും വലിയൊരു ആലംബം, ഏറ്റവും വലിയൊരു തൂണ്, ഏറ്റവും വലിയൊരു പിടിവള്ളി ഞങ്ങൾക്കുണ്ട്. ആ പിടിവള്ളി ആരാണ്? അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അപ്പോൾ തങ്ങളുടെ ഉമ്മത്ത് എന്ന് പറയുമ്പോൾ ആ ഉമ്മത്തിൽ പെട്ടുകിട്ടാം, ആ ഉമ്മത്തിൽ പെട്ട അനുയായികളാണെന്ന ഒരു കബൂലിയത്ത് കിട്ടിയാൽ നാം രക്ഷപ്പെട്ടവരായി. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ച് ബഹുമാനിച്ച് അവിടെ നിന്ന് പഠിപ്പിച്ച കാര്യങ്ങളനുസരിച്ച് നമുക്കൊരു മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കാൻ കഴിയണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.